പിതാവായ ദൈവം തന്റെ പുത്രൻ തമ്പുരാനെ പരിശുദ്ധ അമ്മയിൽ കൊടുക്കുമ്പോൾ അമ്മയെ അമ്മ സംരക്ഷിക്കുന്ന അതാണ് അമ്മയുടെ ഉദരത്തിൽ ആദ്യം അമ്മയുടെ ഉദരത്തിൽ സംരക്ഷിക്കുക. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. പാപമില്ലാത്ത ഒരു ഉദരം, ശരീരം കൊടുത്ത് അതിനുദരം പരിശുദ്ധ അമ്മയിൽ അത് സംരക്ഷിക്കുന്ന കാണാം. അപ്പം പരിശുദ്ധ ഒരു സംരക്ഷകയായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും, പ്രൊട്ടക്റ്റ് ചെയ്യണം. ശരിക്കും ഈജിപ്തിലേക്കൊക്കെ പോകുമ്പോൾ, പലായനം ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഈ ഉണ്ണിമിശിഹായെ പ്രൊട്ടക്റ്റ് ചെയ്യുക. യോസേപ്പ് പിതാവിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാൻ പറയും. അവർക്ക് പറയും ഹല്ലേലൂയ, പറഞ്ഞു ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ ഒരു വലിയ രഹസ്യമാണ്, വലിയൊരു മിസ്റ്ററിയാണ്. അപ്പം അതാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ. ഇപ്പം ജപമാലയൊക്കെ ചെല്ലുന്ന ജീവിതം കുടുംബങ്ങൾക്ക് ഒരു പ്രത്യേകമായ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. Praise the Lord. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന പേരുകളൊക്കെ ഇടുമ്പോൾ, മറിയം എന്നുള്ള പേരൊക്കെ ഇടുന്ന കുടുംബ വ്യക്തികൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാനായിട്ട് ദൈവം തയ്യാറാണെന്ന് കാണാൻ പറ്റും. Praise the Lord. പിതാവായ ദൈവം പുത്രൻ തമ്പുരാനെ ജനിപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ചെന്ന് അവിടെ സുരക്ഷിതയാണ്. ആ അസുരക്ഷിതനാണ്, ഈശോ സുരക്ഷിതനാണ് 100%. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്ന ഒരു ആത്മാവ് 100% പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട ആത്മാവാണ്.